Hi guys, welcome to my YouTube channel. Guys, എൻ്റെ ഫസ്റ്റ് വ്ളോഗാണ്. ശരിക്കും എനിക്ക് വ്ളോഗ് ചെയ്യണമെന്ന് അറിയില്ല. ഇന്ന് ജൂൺ 18. ഇന്ന് എൻ്റെ കൈക്ക് ഓപ്പറേഷനാണ്. അപ്പോൾ operation ചെയ്യാൻ വേണ്ടി ഹോസ്പിറ്റലിലേക്ക് പോകാൻ വേണ്ടി റെഡി ആയിരുന്നു. ഒരു 6 മാസം മുമ്പ് ഓൾറെഡി operation ചെയ്തതാണ്. എൻ്റെ കൈൻ്റെ രണ്ടെല്ല് പൊട്ടീന്. അതൊരു ആക്സിഡൻറ്റ് പറ്റിയതാണ്. അപ്പോൾ അതിൻ്റെ ഫോട്ടോ ഞാൻ ഇവിടെ കാണിച്ചു തരാം. അതേപോലെ operation കഴിഞ്ഞിട്ട് കൈൻ്റെ മേലത്തെ എല്ല് മാത്രം ശരിയായി, അടിയത്തെ എല്ല് എന്തിട്ടാ, അടിയത്തെ എല്ല് ശരിയായിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഒന്നുകൂടെ operation ചെയ്യാൻ വേണ്ടി പറഞ്ഞതിൽ അപ്പോൾ ഒന്നുകൂടെ operation ചെയ്യാൻ വേണ്ടി ഹോസ്പിറ്റലിലേക്ക് പോയി. അപ്പോൾ ഈ വീഡിയോയിലൂടെ എൻ്റെ ഓപ്പറേഷനും മറ്റ് കാര്യങ്ങളെല്ലാം ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഫസ്റ്റ് തന്നെ ജനറൽ വാർഡിൽ പോയിട്ട് നമ്മളെ ബ്ലഡ് ടെസ്റ്റ് എല്ലാം കഴിഞ്ഞ് operation ചെയ്യുമ്പോൾ ഡ്രിപ്പ് ഇടാൻ വേണ്ടിയിട്ട് ഒരു സൂചിയും കൂടെ കൈക്ക് കുത്തിയിട്ടുണ്ട്. അങ്ങനെ ഓപ്പറേഷനിൽ കഴിഞ്ഞിട്ട് 11 മണിയാകുമ്പോൾ റൂമിലേക്ക് വന്നത്. ആദ്യം ഡ്രിപ്പ് ഇടാൻ വേണ്ടി കുത്തിയ സൂചി ബൾജായിട്ട് ഒന്നും കൂടെ വെച്ച്. ശരിക്കും ഹോസ്പിറ്റലാണ് ലക്ഷറി ലൈഫാണ്. ഫുള്ള് മന്തി, വൈകുന്നേരം ചായക്ക് ഫുള്ള് വെറൈറ്റി കടികൾ, രാത്രി നെയ്ച്ചോറും കോഴിക്കറിയും കോഴി പൊരിച്ചും. പിന്നെ ഹോസ്പിറ്റലിൽ ഉണ്ടാവുന്ന മറ്റൊരു ഉപകാരമാണ്, നമ്മളെ കുടുംബത്തിലെല്ലാവരും നമുക്ക് ഹോസ്പിറ്റലിൽ വന്നിട്ട് നമ്മളെ കാണാൻ വരും. അതേപോലെ ഫ്രണ്ട്സും എല്ലാവരും ഹോസ്പിറ്റലിൽ വന്നിട്ട് നമ്മളെ കാണും. ഗൈസ്, ഇന്ന് നമ്മൾ operation കഴിഞ്ഞിട്ട് നാലാമത്തെ ദിവസം. അപ്പോൾ നമ്മൾ ഡിസ്ചാർജ് ആയിട്ട് വീട്ടിലേക്ക് പോയി.
ഗൈസ്, എനിക്കൊരു operation ഉണ്ട്. ഞാൻ സ്റ്റോറി ഇട്ട് എനിക്ക് കുറേ പേർ മെസ്സേജ് അയച്ചിന്, എന്ത് പറ്റി എന്ത് പറ്റിയത്. ഞാൻ ഒരു 6 മാസം മുമ്പ് ആക്സിഡന്റ് ആയതാണ്. ഒരു ബൈക്ക് വന്നിട്ട് അടിച്ചതാണ്. എന്നിട്ട് അത് operation ചെയ്ത് കഴിഞ്ഞ രണ്ടെല്ലും പൊട്ടിയിട്ടുണ്ടായി. Operation ചെയ്ത് എന്നിട്ട് കുറേ കാലമായി, ഇപ്പം 6 മാസമായല്ലോ, 6 മാസമായിട്ടും എല്ല് എങ്ങനെ കൂടുന്നില്ല. ഒരെല്ല് കൂടി ഒരെല്ല് ഇങ്ങനെ വിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് ശരിയാകാൻ വേണ്ടിയിട്ട് ഒന്നും കൂടെ നടുവിൻ്റെ അടുത്ത് operation ചെയ്തു. നടുവിൻ്റെ അവിടെ നിന്ന് എല്ല് പൊടിച്ചെടുത്തിട്ട് ഈ കൈൻ്റെ ഇവിടെ അവിടെ ഒന്നുകൂടെ operation ചെയ്തിട്ട് അവിടെ ഇടുകയായിരുന്നു. അപ്പം അങ്ങനെ ടോട്ടൽ ഇപ്പോൾ നടുവിൻ്റെ അടുത്ത് 20 സ്റ്റിച്ച് ഉണ്ട്, കൈൻ്റെ അടുത്ത് 22 സ്റ്റിച്ച്, 44 സ്റ്റിച്ച്, 42 സ്റ്റിച്ച് ഉണ്ട്. അപ്പോൾ നല്ല പെയിനും ഉണ്ട്, ഇപ്പം നടക്കാനും പറ്റുന്നില്ല, അങ്ങനത്തെ കുറച്ച് റിസ്കിലുണ്ട്. അതാണ് മെയിൻ പ്രശ്നം. കയ്യിൻ്റെ രണ്ടെല്ലും പൊട്ടിയിട്ടുണ്ടായി. അത് കുറേ ആളെനിക്ക് മെസ്സേജ് അയച്ചുകൊണ്ടുണ്ടായി, എന്ത് പറ്റിയാ എന്ത് പറ്റിയാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയുള്ളൊരു വീഡിയോ ആണ്. ഇതെൻ്റെ ഫസ്റ്റ് വ്ളോഗാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എന്തൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ബെല്ലൈക്കൺ അമർത്തുക, നിങ്ങളൊരു ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുത്തോ, മാക്സിമം ലൈക്കും കമൻറ്റിലും ഇടാട്ടോ. അപ്പോൾ ഇനിയും തുടർന്ന് സപ്പോർട്ട് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു.